ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടി ടൗണിനടുത്ത് ഒരു പുതിയ വീടാണ്, ഇരുനില വീടാണ് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത്. അതിലോട്ടുള്ള യാത്രയിലാണ് നമ്മൾ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. കെ കെ റോഡുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഹൈവേ, നാഷണൽ ഹൈവേ ആണ്. ഹൈവേയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ആണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. ഏഴ് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു കിടിലം വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ കിണറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ കിണറിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കിണർ ധാരാളം വെള്ളമുള്ളൊരു കിണറാണ്. അവിടുന്ന് നമുക്ക് വീടിൻ്റെ പുറവശത്തൂടി നമുക്ക് മറുവശത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. രണ്ടു പേർക്ക് സുഖമായിട്ട് നടന്നു പോകാവുന്ന രീതിയിലുള്ള മിറ്റൽ വിരിച്ച പുറവശമൊക്കെ ചെയ്ത് നല്ല ഭംഗിയോടെ ആക്കിയിരിക്കുന്നു. ഈ വശത്ത് കുറച്ചും കൂടെ വീതി കൂടുതലുണ്ട്. മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ അധികം നേരം അവിടെ നിന്ന് കറങ്ങുന്നില്ല. ആറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ മാത്രമാണ് മണർകാട് ജംഗ്ഷനിലോട്ടുള്ള ദൂരം. അതുപോലെ പാമ്പാടിക്കും വളരെ അടുത്ത് ടൗണാണ് പാമ്പാടി. എട്ടാം മൈല്, ഏഴാം മൈല് ഇതെല്ലാം അടുത്ത മെയിൻ ടൗണ് ടൗണുകളാണ്. അതുപോലെ R I T R I T Rajiv Gandhi Institute of Technology ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഉണ്ട്. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഒരു വൺ കിലോമീറ്റർ പോലും ഇല്ല, അത്രയും അടുത്താണ്. മുറ്റമൊക്കെ നന്നായിട്ട് ഇൻ്റർലോക്കൊക്കെ അടിച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മഴയൊക്കെ കാരണം പുറത്തെ പണികളൊക്കെ കുറച്ച് സ്ലോ ആയിട്ടുണ്ട്. എങ്കിലും ഡോറിൻ്റെ പോളിഷിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോഴത്തേന് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോറിൻ്റെ ലോക്കൊക്കെ വെക്കാനുണ്ട്. എങ്കിലും നമുക്ക് സമയം കളയാനില്ലാത്തതുകൊണ്ട് ഞാൻ അധികം പണിയൊക്കെ തീരാൻ നിന്നില്ല. കാരണം നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്ന, ഞാൻ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. നന്നായി തന്നെ ജിപ്സം വർക്കുകളൊക്കെ ചെയ്ത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. അതുപോലെ ടി വി യൂണിറ്റൊക്കെ വെക്കാനുള്ള ഒരു പോർഷനൊക്കെ നന്നായി തന്നെ ഒരു വുഡൻ ഫിനിഷോട് കൂടിയ വർക്കുകളൊക്കെ ആണ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗേറ്റിക്ക് ആരെങ്കിലും വന്നാൽ നോക്കാനായിട്ടുള്ള ഒരു ചെറിയ വിൻഡോ, ഒരു വിൻഡോയിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഡോറ് തുറക്കാതെ തന്നെ കാണാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ കാർ പോർച്ചും എല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും. ഡോറിനോട് ചേർന്ന് തന്നെ വെളിച്ചകത്ത് വരുന്ന രീതിയിൽ നല്ലൊരു പാനലും അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയ ഡൈനിങ് ഹാളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മളിപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. രണ്ട് ബെഡ്റൂമിലേക്കും നമുക്ക് ലഭിക്കുന്നത്. താഴത്തെ കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് കിച്ചൺ, വലതുവശത്ത് രണ്ട് ബെഡ്റൂമുണ്ട് രണ്ട് ബെഡ്റൂമുണ്ട്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭംഗിയോടുകൂടി നല്ല അട്രാക്ഷനോട് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഡോറാണെങ്കിൽ ഗ്ലാസും അതുപോലെ തന്നെ വുഡും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഭംഗിയുള്ള ഡോറുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ്ങിൻ്റെ ആ ഒരു ഏരിയ. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമുണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്, വാഷ് ബേസിൻ സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് കിടക്കാം. കിച്ചണിലെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ, മൊത്തം ക്ലീനിങ്ങും പരിപാടിയെല്ലാം കിടക്കുന്നേ ഉള്ളൂ. അവിടെ കുറച്ച് വർക്കുകളൊക്കെ സ്റ്റോറിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം നേരം ഇവിടെ നിന്ന് കറങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാ നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതാ സ്റ്റോറിൻ്റെ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. കണ്ടല്ലോ, സ്റ്റോറും ഉണ്ട് നമുക്ക് അതിനോട് ചേർന്ന് തന്നെ. ഇതാ ഇവിടെ നമുക്ക് അത്യാവശ്യം ചെറിയ പണികളൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സെക്കൻഡ് അടുക്കളയുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുമുണ്ട്. നമുക്ക് ഈ കിച്ചൻ്റെ ഏരിയയിൽ നിന്ന് പതുക്കെ നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കടന്ന് അവിടുന്ന് പതുക്കെ നമുക്ക് മോൾ റൂമുകളിലേക്കും കൂടെ ഒന്ന് കാണാം. റൂമിൻ്റെ ഡോറുകളൊക്കെ വുഡൻ ഫിനിഷോട് കൂടിയുള്ള ഡോറുകളാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡോറുകളാണ്. നല്ല ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഡോറിന് കൊടുത്തിട്ടുണ്ട്. റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. ത്രീ മൂന്ന് മൂന്ന് പാന പാളികളുള്ള രണ്ട് ജനാലകൾ കൊടുത്തേ കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം റൂമിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണെന്ന്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഡോറൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള ഡോറുകളാണ്. നമുക്ക് റൂമിൻ്റെ ബാത്റൂമിലേക്കൊന്ന് പ്രവേശിക്കാം. നല്ല ഭംഗിയുള്ള ടൈലുകൾ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ആ ഒരു ബാത്റൂം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ നല്ല ഭംഗിയുള്ള വാഷ് ബേസിൻ, അതുപോലെ ഗുണമേന്മയുള്ള നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന പ്ലംബിംഗ് വർക്കുകളും എല്ലാം തന്നെ, ക്ലോസറ്റൊക്കെ നല്ല ഭംഗിയുള്ള ക്ലോസറ്റുകൾ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. നമുക്കിനി രണ്ടാമത്തെ റൂമിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ നിങ്ങൾ കണ്ടല്ലോ. സ്റ്റെയർ കേസും അതുമെല്ലാമായിട്ട് വളരെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ ഈ അതിന് സ്റ്റെയർ കേസിൻ്റെ താഴെ നന്നായി തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂം കം നമുക്ക് ഒരു റൂമിൻ്റെ ബാത്റൂമായിട്ടും ഉപയോഗിക്കാം, കോമൺ ബാത്റൂമായിട്ടും ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഫെസിലിറ്റിയോട് കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ റൂമിനുള്ള ബാത്റൂമായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ റൂമും നല്ല വലിപ്പമുള്ള റൂമാണ്. ത്രീ മൂന്ന് പാനലുകളുള്ള ജനാലകൾ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചം നല്ല രീതിയിൽ നമുക്ക് റൂമുകളിലേക്ക് ലഭിക്കുന്നുണ്ട്. ഈ വെളിച്ചം വെട്ടമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ധാരാളം വെളിച്ചം നമ്മുടെ റൂമിലേക്ക് വരുന്നുണ്ട്. നമുക്കിനി റൂം സ്റ്റെയർ കേസ് കയറി മുകളിലേക്കൊന്ന് പോകാം.
നമുക്ക് ഡൈനിങ്ങിൻ്റെ ആ ഏരിയ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതാ നമുക്ക് നമുക്ക് സ്റ്റെയർ കേസ് വളരെ ഭംഗിയോടുകൂടി നല്ല ഗ്ലാസും അതുപോലെ സ്റ്റീലിൻ്റെ വർക്കും ഒക്കെ ചെയ്ത് നന്നായി തന്നെ ഒരു സ്റ്റെയർ കേസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ആ കയറി വന്ന് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെയും നല്ല വെളിച്ചം കിടക്കുന്ന രീതിയിലുള്ള പാനലുകൾ കൊടുത്തേക്കുന്നുണ്ട്. ലൈറ്റ് ഇടാതെ തന്നെ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അവിടെ ധാരാളം വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാ ആ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഏരിയ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഇടതുവശത്തായിട്ട് നമുക്ക് ഫ്രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. വലതുവശത്തായിട്ട് പുറകിലത്തെ ആ ഒരു ഓപ്പൺ ടെറസും വരുന്നുണ്ട്, നമുക്ക് തുണിയൊക്കെ അലക്കിയിടാനുള്ള. അവിടെ നമ്മളിപ്പം റൂഫൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എങ്കിലും നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ റൂഫും ചെയ്ത് നൽകുന്നതാണ്. ഇവിടെ ഒരു ലൈറ്റൊക്കെ വരാവുന്ന രീതിയിൽ വെളിച്ചം വരുന്ന രീതിയിൽ നല്ലൊരു പാനൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുകളിൽ നിന്നും താഴെ നിന്നും എല്ലാം വെട്ടം നന്നായി തന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്നും ഇവിടെ നമുക്ക് ലൈറ്റൊന്നും ഇടാതെ തന്നെ നമുക്ക് വെളിച്ചം കിട്ടുന്നുണ്ട്. ഇവിടെയും നല്ല വലിപ്പമുള്ള റൂം നമുക്ക് ഒരു ബെഡ്റൂം നമുക്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ഈ ഇതും നല്ല വലിപ്പമുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. അവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ടൈലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പുറത്തെ ബാക്ക് സൈഡിലെ ബാൽക്കണിയിലും കൂടെ നമുക്കൊന്ന് ടെറസിലേക്ക് നമുക്കൊന്ന് പോകാം. റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം നമുക്ക് ബാക്ക് സൈഡിലെ ടെറസ് ഒന്ന് കാണാം. ഇവിടെ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നമുക്കിവിടെ ഈ റൂഫ് ചെയ്യാത്തത് കൊണ്ടും ഇവിടെ ഇപ്പം നമ്മൾ ആ ഒരു ഷീറ്റ് അവിടെ ഇട്ടേക്കുകയാണ്. ഇവിടെയായിട്ടാണ് വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവിടുന്ന് മുകളിലേക്ക് നമുക്കൊരു ഗോവണി വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. അതെല്ലാം തന്നെ ഈ നമുക്ക് റൂഫ് വർക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ചെയ്ത് കിട്ടും. പുറകിൽ റബ്ബർ തോട്ടമാണ്. നമുക്ക് യാതൊരു രീതിയിലുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഇവിടെയൊക്കെ നമുക്ക് ഭാവിയിൽ ഇഷ്ടംപോലെ വീടുകൾ വരുന്ന ഏരിയയാണ്, ഫ്ലോട്ടുകളായിട്ട് തിരിച്ച്. അപ്പം യാതൊരു രീതിയിലുള്ള ഇത് ഇപ്പോൾ ആ മരം വെട്ടിക്കൊണ്ട് ആ ഇലയൊക്കെ അവിടെ കിടക്കുന്നത്. നമുക്ക് പതുക്കെ അകത്തേക്ക് കയറി ഫ്രണ്ടിലത്തെ ഫ്രണ്ട് ബാൽക്കണി നമുക്കൊന്ന് കാണാം. ഫ്രണ്ട് ബാൽക്കണി അതിനോട് വിൻഡോ, അവിടെ ഒരു വിൻഡോ കൊടുത്തേക്കുന്നതുകൊണ്ട് നല്ല ഗ്ലാസും ഒക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് വെളിച്ചം ധാരാളം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട്. ഇവിടെ നിന്നൊരു വ്യൂ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല രസമാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചുറ്റും ദേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ റബ്ബർ റബ്ബർ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാം. ദേ ആ സൈഡിൽ നമ്മുടെ കയറി വരുന്നിടത്ത് നമ്മൾ ആ വണ്ടി ഇട്ടേക്കുന്ന അവിടെ അവിടെ ഒരു വീടുണ്ട്. താഴെ വീടുകളൊക്കെ പുതിയതായിട്ട് വെച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റും വീ വീടുകളൊന്നും ഇല്ലാത്ത ഏരിയയല്ല. താഴെ ഈ നമ്മുടെ ഇവിടുന്ന് ഏറ്റവും അടുത്ത് രണ്ട് മൂന്ന് വീടുകൾ തന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും എല്ലാം തന്നെയുണ്ട്. ധാരാളം വണ്ടി പോകുന്നൊരു വഴിയാണ് നമുക്ക് ഫ്രണ്ട് വശത്തായിട്ടുള്ളത്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിലേക്ക് നമുക്ക് കോൺക്രീറ്റ് ഇട്ട റോഡുണ്ട്. ദേ ആ വണ്ടി ഇട്ടേക്കുന്നത് ആ സ്ഥലവും ഈ കൂടെ തന്നെ ഉള്ള സ്ഥലമാണ് ഇപ്പം നിലവിൽ. ഇപ്പം ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഏഴര സെൻറ്റ് മിച്ചം, ഏഴ് പോയിൻറ്റ് എട്ട് സെൻറ്റ് മിച്ചം സ്ഥലത്താണ് ഇരിക്കുന്നത്. മുമ്പിലത്തെ ആ സ്ഥലവും കൂടെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പതിനാല് സെൻറ്റ് വരും. പതിനാല് സെൻറ്റിനും വീടിനും കൂടെ മറ്റൊരു റേറ്റാണ്. സെൻറ്റിനുള്ള വില ഇപ്പോഴത്തെ അനുസരിച്ചുള്ളത് കൊടുക്കേണ്ടി വരും. നിലവിൽ ഏഴര ഏഴ് പോയിൻറ്റ് എട്ട് സെൻറ്റും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെയുള്ള വില ആണ് ഇപ്പം ഞാൻ ഇതിൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്ഷനിലും അതുപോലെ തന്നെ തമ്പനയിലും ഞാൻ ഇപ്പോഴത്തെ വില കൊടുത്തിട്ടുണ്ട്. അതിനോട് എക്സ്ട്രാ ഒരു ഏഴ് സെൻറ്റും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏഴ് ഏഴ് സെൻറ്റ് അടുപ്പിച്ച് നിങ്ങൾക്ക് കിട്ടും. അതിന് നമ്മൾ സെൻറ്റിനുള്ള വിലയും കൂടെ കൊടുക്കുകയാണെങ്കിൽ മൊത്തം പതിനാല് സെൻറ്റും വീടുമായിരിക്കും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏഴ് ഓപ്ഷനാണ്. ഏഴ് പോയിൻറ്റ് എട്ട് സെൻറ്റും വീടും നിങ്ങൾക്ക് മേടിക്കാം. അതുപോലെ തന്നെ പതിനാല് സെൻറ്റും വീടും വേണമെങ്കിൽ സ്വന്തമാക്കാം. ഓക്കെ, അപ്പം രണ്ടിനും രണ്ട് വിലയാണ്, അത് മറക്കാതിരിക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ സ്റ്റെയർ കേസ് ഇറങ്ങി താഴെ വരുമ്പോഴത്തെ ആ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നുള്ള ആ കാഴ്ചയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ആ ഒരു ഡൈനിങ് ഏരിയയുടെയും ലിവിങ് ഏരിയയുടെയും ഒരു ലൈറ്റും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോഴത്തേനും ജിപ്സത്തിൻ്റെ വർക്കും നമ്മൾ നേരെ കാണുന്ന കിച്ചണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എല്ലാവർക്കും ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എത്രയും വേഗം ഈ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എത്രയും വേഗം സ്വന്തമാക്കിക്കോളൂ. കാരണം ഈ വീട് എത്രയും വേഗം സെയിലായി പോകുന്ന വീടാണ്. ഹൈവേ, ഞാൻ പറഞ്ഞല്ലോ, ഹൈവേയുമായിട്ടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.